കേരളത്തിലും വിദേശത്തും 58 വർഷത്തിലേറെ സേവന പാരമ്പര്യമുള്ള ജനത ജ്വല്ലറിയുടെ പുതിയ സംരംഭമായ ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് bus സ്റ്റാൻഡിന് സമീപം സിറ്റി ടവർ ബിൽഡിംഗ്, വടക്കാഞ്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് ഫൊറോന ചർച്ച് വികാരി ഫാദർ വർഗീസ് തരകൻ വെഞ്ചരിപ്പ് കർമ്മവും ജനതാ ഗ്രൂപ്പിന്റെ സ്ഥാപകനായ കെ.സി. ജോസിന്റെ ഭാര്യ ആനി ജോസ് ഉദ്ഘാടനവും നിർവഹിച്ചു. ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ.
സുഹൃത്തുക്കളെ, ഇന്ന് വടക്കാഞ്ചേരിക്കാർക്കൊക്കെ ഏറെ അഭിമാനമുള്ള ഒരു ഗ്രൂപ്പാണ് നമ്മുടെ ജനതാ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. കാരണം വടക്കാഞ്ചേരിയിൽ ജനിച്ചു വളർന്ന, അല്ലെങ്കിൽ വടക്കാഞ്ചേരിയിൽ നിന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ട് ഇന്ന് വിദേശത്ത് വടക്കാഞ്ചേരിയുടെ പേരൊക്കെ തന്നെ വിദേശത്തെത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതിലേറെ അഭിമാനം, സന്തോഷമൊക്കെ വടക്കാഞ്ചേരിക്കാരായി ഞങ്ങൾക്കുണ്ട്.
വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് ഇ.കെ. കുമാരൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി പി.എൻ. ഗോകുലൻ, വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രസിഡന്റ് വത്സലകുമാർ, സി.എസ്. ശങ്കരൻകുട്ടി, പി.ആർ. ശ്രീനിവാസൻ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.